യു എ ഇയിലെ ഫുജൈറയിൽ നടന്ന ഏഷ്യൻ യോഗാസന കോമ്പറ്റീഷനിൽ സ്വർണ്ണമെഡൽ കരസ്ഥമാക്കി ഊന്നുകൽ സ്വദേശി കെവിൻ എൽദോസ്. റിഥമിക് പെയർ വിഭാഗത്തിലെ സീനിയർ കാറ്റഗറിയിലാണ് കെവിൻ എൽദോസും വിജയ് സാബുവും സ്വർണ്ണ മെഡൽ ഇന്ത്യക്കായി കരസ്ഥമാക്കിയത്.
യു എ ഇയിലെ ഫുജൈറയിൽ നടന്ന ഏഷ്യൻ യോഗാസന മത്സരത്തിലാണ് ഊന്നുകൽ സ്വദേശിയായ കെവിൻ എൽദോസ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. ഇന്ത്യയിൽ നിന്നും നാൽപ്പത്തിയഞ്ച് മത്സരാർത്ഥികളാണ് എട്ടാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ നടന്ന വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്നും പത്ത് പേർ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള സീനിയർ കാറ്റഗറിയിൽ റിഥമിക് വിഭാഗത്തിലാണ് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി കെവിൻ എൽദോസ് നാടിനഭിമാനമായി മാറിയത്. കെവിനൊപ്പം കേരളത്തിൽ നിന്നും മത്സരിച്ച വിജയ് സാബുവും സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. പതിനാറ് രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. കായികാധ്യാപകനായി ജോലി നോക്കുന്ന കെവിൻ നാടിനാകെ വലിയ അഭിമാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദേശീയ, അന്തർദേശീയ റെക്കോർഡുകൾ കരസ്ഥമാക്കണമെന്നാണ് കെവിന്റെ ആഗ്രഹം.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.